ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യം പരമാവധി കുറയ്ക്കണമെന്നാണ് CPM general secretary MA ബേബിയുടെ അഭിപ്രായം. ലോക്സഭയിലേക്ക് 400 സീറ്റിലെങ്കിലും ഒരുമിച്ച് മത്സരിക്കണം. ഫാഷിസ്റ്റ് സ്വഭാവമുള്ള RSS നിയന്ത്രിക്കുന്ന BJP ഭരിക്കുമ്പോൾ ഇന്ത്യ എന്ന ആശയം ആക്രമിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുന്നത് തടയാൻ കഴിഞ്ഞത് മുന്നണി രൂപീകരിച്ചത് മൂലമാണ്. വിശാല ഇടതു സഖ്യത്തിലെ ചില പാർട്ടികൾ പ്രാദേശികമായി മറ്റു മുന്നണികൾക്കൊപ്പം നിൽക്കുന്നത് ദേശീയ തലത്തിലെ ഐക്യത്തെ ബാധിക്കില്ലെന്നും ബേബി പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി pinarayi vijayan തന്നെ കേരളത്തിലെ ഇടതുപക്ഷത്തെ നയിക്കും. നല്ല കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ സർക്കാർ വാർഷിക ആഘോഷം നടത്തുന്നതിൽ തെറ്റില്ലെന്നാണ് MA baby പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്ത് ലഭിക്കുമെന്ന് ചിന്തിക്കുന്ന പാർട്ടികളുണ്ട്. രാഷ്ട്രീയ ഭാഗ്യ അന്വേഷണത്തെ പറ്റി ചിന്തിക്കാത്ത പാർട്ടി CPM മാത്രമാണ്. അതുപോലെ AKG സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ CPM general സെക്രട്ടറിയായ തന്നെ ഒതുക്കിയെന്ന ആക്ഷേപം തള്ളിയ MA baby എന്നെ ഒതുക്കി എന്ന് പറഞ്ഞ് സഹായിക്കാൻ വരുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്നാണ് പറയാനുള്ളതെന്ന് പരിഹസിച്ചു. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സാങ്കേതികമായി ഞാനാണെങ്കിലും അനുഭവ സമ്പത്ത് കൂടുതൽ പിണറായിക്കാണ്. അദ്ദേഹം AKG centre ഉദ്ഘാടനം ചെയ്തതിൽ തെറ്റൊന്നുമില്ല. പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ് സഖാവ് pinarayi vijayan. EMS general secretary ആയിരുന്ന സമയത്ത് ഡൽഹിയിലെ AKG ഭവന് തറക്കല്ലിട്ടത് അന്നത്തെ മുതിർന്ന നേതാവ് BT രണദിവെയായിരുന്നു. ഭീകരവാദം അമർച്ച ചെയ്യാൻ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും MA baby ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ രാജ്യം ഒറ്റക്കെട്ടാണ്. ഭീകരതയ്ക്ക് മതവുമായി ബന്ധമില്ല. കാശ്മീരിലെ ഭീകരപ്രവർത്തനത്തെ മതവുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല. ന്യൂനപക്ഷ തീവ്രവാദം വളരുന്നതിൽ RSS സന്തോഷിക്കുകയാണ്. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന്റെ അനന്തരഫലമാണ് കാശ്മീർ ജനത ഇന്ന് അനുഭവിക്കുന്നതെന്ന് താൻ ഒരു ലേഖനത്തിൽ പറഞ്ഞതിനെ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല. തീവ്രവാദ നിലപാടുണ്ടായിരുന്ന പഴയ മദനി ഇപ്പോഴില്ലെന്നും തെറ്റിതിരുത്തിയ പുതിയ മദനി തന്റെ സുഹൃത്താണെന്നും MA baby പറഞ്ഞു. എല്ലാ പാപികൾക്കും ഒരു ഭാവിയുണ്ട്. ജീവിതത്തിൽ ഒരു ഘട്ടത്തിലും മദനി തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വന്നത് തെറ്റിതിരുത്തിയാണ്.